Hi guys, good morning, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? ഞങ്ങളിപ്പോൾ നാട്ടിലാണ് കേട്ടോ. രാവിലെ എണീറ്റ് ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ മഴയൊക്കെ ആസ്വദിച്ച് വെളിയിലിരിക്കുകയാണ്. എന്താ സച്ചു ഇവിടെ ഉണ്ടേ? സച്ചു. അപ്പോൾ ഇതുണ്ടോ ഇത്?
മൂന്നോട്ടം വന്നോ?
ആ, ഇത് കിക്കിമോള് ഇന്നലെ മുടി ഇങ്ങനെ കെട്ടിത്തന്നതാ കേട്ടോ. ഫുള്ള് എനിക്ക് കെട്ടിത്തരാന്ന് പറഞ്ഞതാ, അവളിങ്ങനെ ഫുള്ള് കെട്ടിയ കണക്ക്. പക്ഷേ രണ്ടെണ്ണം കെട്ടിയപ്പോഴത്തേന് കണ്ട ഇത്രയും കെട്ടിയപ്പോഴത്തേന് സച്ചുവൊക്കെ വന്ന്. നമ്മൾ ഇന്നലെ രാത്രി തട്ടുദോശ കഴിക്കാൻ പോയിരുന്നേ. അപ്പോൾ അതിനേക്കാളും മുമ്പായിട്ട് ഇങ്ങനെ കെട്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഇട്ടോണ്ട് പോകത്തില്ല, ഇങ്ങനെ ഫുള്ള് വാരി വെച്ച് കെട്ടാന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത്രയും കെട്ടിയപ്പോഴത്തേന് ഇവർ ക്ലബ്ബിൽ പോയിട്ട് വന്ന്. അങ്ങനെ നമ്മൾ നേരെ അങ്ങ് ദോശ കഴിക്കാൻ പോയി.
ആ ഫോട്ടോ എനിക്ക് തിരിച്ചയച്ചേ.
അയക്കാം. കിക്കി ഇത് ഫുള്ള് കെട്ടിത്തരാന്ന് പറഞ്ഞു കേട്ടോ ഇന്ന്. ചിലപ്പം കിട്ടും. ഞാൻ പറഞ്ഞു നമുക്ക് വീട്ടിൽ പോയിട്ട് കെട്ടാമെന്ന്. കിക്കിയാണെങ്കിൽ ഇന്നലെ ഫുള്ള് കടയിൽ വന്നപ്പോഴെല്ലാം അങ്ങനെ കെട്ടിക്കൊണ്ടായിപ്പോൾ വരുന്നത്. അവൾക്ക് ഇഷ്ടമാണ് അങ്ങനെ നടക്കാൻ. അപ്പോൾ ഇനി എന്താ പരിപാടി? ഇപ്പം 9:30 കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നേ ഉള്ളു. 9 മണിയായിട്ടോ എണീറ്റപ്പം. ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ഇങ്ങനെ കറങ്ങി കറങ്ങി ഇവിടെയൊക്കെ നിൽക്കണം, അത് തന്നെ. ഇന്നലെ മഴയില്ലാത്തതുകൊണ്ട് ഞാൻ മുറ്റം തൂത്തായിരുന്നു. പക്ഷേ ഇന്ന് മഴ ഉണ്ടായിട്ട് മുറ്റം തൂക്കുന്നില്ല. അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് മഴയൊക്കെ ആസ്വദിച്ച് പിന്നെ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. ഇന്ന് പഴഞ്ചോറാണ് കഴിച്ചത്. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ പഴഞ്ചോറ് കഴിക്കുന്നതാണ് ഇഷ്ടം, കാരണം മീനൊക്കെ കാണുമല്ലോ. അങ്ങനെ സച്ചു പഴഞ്ചോറ് കഴിച്ച് ആ പാത്രത്തിൽ തന്നെ ഞാനും ഇട്ടിട്ട് ഞങ്ങൾ കഴിച്ച്. പിന്നെ ഒരു 11:30 ആയപ്പം 2 അവക്കാടോ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ സാൻഡ്വിച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇന്നലെ തന്നെ ബ്രെഡും ബട്ടറൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇതിനു മുമ്പ് ഈ ഗ്രീൻ കളറിലെ അവക്കാടോ ഉണ്ടല്ലോ, അതാണ് വാങ്ങിയിട്ടുള്ളത്. ഇത് ഫസ്റ്റ് ടൈമാണ് വാങ്ങിക്കുന്നത്. ഞാൻ വാങ്ങിച്ചല്ല, ഇവിടെ ഇരുന്നതാട്ടോ. അങ്ങനെ അതുകൊണ്ട് സവാളയും തക്കാളിയൊക്കെ അരിഞ്ഞിട്ട് കുറച്ച് ലെമൺ ജ്യൂസും ഉപ്പുമൊക്കെ ഇട്ട് നമ്മുടെ അവക്കാടോ ടോസ്റ്റ് റെഡിയാക്കി. അതിൻ്റെ മുകളിൽ ബുൾസയൊക്കെ വെച്ച്. പിന്നെ ഇത് സൈഡിൽ ഇരിക്കുന്ന ബട്ടർ ബ്രെഡാണ് കേട്ടോ, നമ്മൾ ഷുഗറൊക്കെ ഇട്ടിട്ടുള്ളത്. പിന്നെ ഒരു ഏത്തക്ക ഷേക്ക് ഉണ്ടല്ലോ ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്ന വീട്ടിൽ, അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് ഞാൻ ഇവിടെ വന്നിട്ടും ഉണ്ടാക്കി കൊടുത്ത്. എന്നിട്ട് പിന്നെ നമ്മൾ കിക്കിക്കൊരു കമ്മലെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് കൊല്ലത്ത് പോയതാണ് കേട്ടോ. നമ്മളിങ്ങനെ സ്കീമിൽ ചേരുമല്ലോ, ഇത്ര രൂപ അടച്ചിട്ട് അങ്ങനെ മാസാമാസം അടച്ച് 10 മാസം കഴിയുമ്പോൾ ഗോൾഡ് എടുക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ മൂന്നാമത്തെ പ്രാവശ്യം അങ്ങനെ എടുക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യം കിക്കിക്ക് ഒരു ജിമിക്ക് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ച്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു മാല വാങ്ങിയിട്ടുണ്ടായിരുന്നു, നെക്ലസ് പോലെയുള്ള. അത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഏതോ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ കമ്മലെടുക്കുക. അങ്ങനെ നമ്മൾ കുറേ വന്നപ്പം തന്നെ ഡയമണ്ട് ആ ഒരു സെക്ഷനിലാണ് കൊണ്ടിരുത്തിയത്. അവിടെ അത് എനിക്ക് ഈ സ്വർണ്ണത്തെക്കാളും കൂടുതൽ ഇഷ്ടം ഡയമണ്ടാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാനിങ്ങനെ ഓരോ കമ്മലൊക്കെ നോക്കിയതാണ്. പക്ഷെ നമുക്ക് ഇപ്രാവശ്യം ഡയമണ്ടൊന്നും എടുക്കാൻ എന്താ എന്താ പറയുന്നത്, ആഗ്രഹമില്ലെന്നാണോ? അല്ലല്ലേ, ഉദ്ദേശമില്ല. അപ്പം നമ്മൾ ഗോൾഡിൻ്റെ ആ ഒരു സെക്ഷനിലോട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ച്. പിന്നെ ഈ ഇവിടെ വന്നു കഴിയുമ്പോൾ നമ്മളിങ്ങനെ മിററിൽ നമ്മളെ കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയല്ലേ, ഇത്രയും വെട്ടത്തിൽ ഇങ്ങനെ ഇരുന്ന് കാണുമ്പോൾ. അപ്പോൾ ഞാനിങ്ങനെ എൻ്റെ മുഖത്തെ ഓരോ കുരുപ്പുകളും കുഴികളും ഒക്കെ ഇങ്ങനെ എണ്ണിയെടുക്കുമായിരുന്നു. അങ്ങനെ കണ്ണാടിയിൽ കുറച്ച് നേരം നമ്മളെ ആസ്വദിച്ച് പിന്നെ ഇവിടെ വന്നിട്ട് നമ്മളെ ഓരോ ഗോൾഡൊക്കെ എടുത്ത് കാണിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇട്ട് നോക്കാനുമൊക്കെ ഒരു പ്രത്യേക ഭംഗി ഇങ്ങനെ തോന്നാറുണ്ട് നമ്മളെ കാണാനായിട്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് ദാണ്ട് ഇതെല്ലാം ഡയമണ്ട് മാലയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഞാൻ ഇങ്ങനെ കിക്കി സച്ചുവിൻ്റെ അടുത്ത് പറയായിരുന്നു, കിക്കിക്ക് നമുക്ക് ഇതുപോലെ ആ ഒരു 3 ലെയറിൻ്റെ ഡയമണ്ട് മാല കിടക്കുന്നത് ഇതുപോലെ ഒരെണ്ണം വാങ്ങിക്കൊടുക്കണമെന്ന്. പിന്നെ ദാണ്ട് ഇതിങ്ങനെ പേരെഴുതിയിട്ടുള്ള മാലയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, റോസ് ഗോൾഡായിരുന്നു. പക്ഷേ എങ്കിൽ കഴുത്തി വെച്ച് നോക്കിയപ്പം എനിക്കത്ര രസമുള്ളതായിട്ട് തോന്നിയില്ല. ഞാൻ ആദ്യം കണ്ടപ്പോൾ നമുക്കിത് വാങ്ങി ഇങ്ങനെ ഒരെണ്ണം ചെയ്യണമല്ലോ എന്നിങ്ങനെ ആലോചിച്ച്. പിന്നെ അത് കഴുത്തി വെച്ചപ്പം വലിയ ഭംഗിയില്ലാത്തതുകൊണ്ട് പിന്നെ അവനെ അവിടെ താത്ത് വെച്ച്. പിന്നെ അവിടെ നമുക്ക് കോഫിയൊക്കെ തരും അവർ ചെല്ലുന്ന ഉടനെ. അങ്ങനെ കോഫിയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ദാണ്ടെ വീണ്ടും ജിമിക്ക് നോക്കുവാണ് കേട്ടോ. ആദ്യം ദാണ്ടെ ഇതൊരെണ്ണം നോക്കി, കുറച്ച് വലുതാക്കി. കിക്കിമോള് കുഞ്ഞു മുഖമല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കുറച്ച് വലുതായിട്ട് തോന്നും. എനിക്ക് പണ്ട് ജിമിക്ക ഉണ്ടായിരുന്നു കേട്ടോ, എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട്. നമ്മൾ ജിമിക്ക വാങ്ങിക്കഴിഞ്ഞിട്ട് ഒരാഴ്ച ഇടും, പിന്നെ അമ്മ കൊണ്ടുപോയി പണയം വയ്ക്കും. പിന്നെ വീണ്ടും ഒരു 5-6 മാസം കഴിയുമ്പോൾ എടുക്കും, പിന്നെ ഒരാഴ്ച ഇടും, പിന്നെയും പണയം വയ്ക്കും. അങ്ങനെയാണ് നമ്മുടെ ജിമിക്കയുടെ കഥ. പിന്നെ ഈ ഒരു ജിമിക്കയാണ് കേട്ടോ നമ്മൾ ലാസ്റ്റ് എടുത്തത്. കിക്കിമോളിങ്ങനെ ആദ്യം വേറെ ഒരു ജിമിക്കയൊക്കെ വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു, അതൊന്നും മുഖത്തിന് ചേരുന്നില്ല. പിന്നെ അവസാനം ഇത് തന്നെ എടുക്കാമെന്ന് വിചാരിച്ച് കണ്ടോ ഇത് കണക്ക് കുറേ എണ്ണം ഇങ്ങനെ എടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും നമുക്കൊരു എന്താ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കിട്ടിയില്ല. പിന്നെ അവസാനം ആ മുത്തുള്ളത് കുഴപ്പമില്ലാന്ന് തോന്നി അതെടുത്ത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമ്മളിവിടെ വന്നു കഴിയുമ്പോൾ ഇങ്ങനെ മാലയൊക്കെ വെച്ച് നോക്കുമെന്നുള്ളത്. അങ്ങനെ ഇപ്രാവശ്യം ദാണ്ടെ ഈ ഒരു മാല കണ്ടപ്പം അനിയത്തിക്ക് ഇഷ്ടപ്പെട്ടിട്ട് അവളിങ്ങനെ വെച്ച് നോക്കുകയാണ് കേട്ടോ. അവളും സ്കീമിൽ ചേർന്നിട്ടുണ്ടായിരുന്നു, അവൾക്കും എടുക്കാനുണ്ടായിരുന്നു ഗോൾഡ്. അങ്ങനെ വന്നതാ. അപ്പോൾ ദാണ്ടെ ഈ ഒരു ഡാൻസ് ചെയ്യുന്ന ഇത് കണ്ടോ കമ്മൽ. ഇത് പണ്ട് ഞങ്ങൾ സണ്ടൂർ നിൽക്കുന്ന സമയത്ത് ഒരു ആൻറ്റി ഇങ്ങനെ ഇട്ടുകൊണ്ട് പോയിട്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അങ്ങനെ ഞാൻ ഇങ്ങനെ പുറകെ പോയി ചോദിച്ചാലോ എവിടുന്നാണ് വാങ്ങിയെന്നൊക്കെ വിചാരിച്ച് പോയി, ചോദിച്ചിട്ടില്ല, ഇങ്ങനെ അങ്ങനെ സച്ചുവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇവിടെ വന്നപ്പോൾ ഇരിക്കുന്ന കണ്ട്. പിന്നെ ആ മൂക്കുത്തി കാണിച്ചില്ലേ, ആ ഒരു മൂക്കുത്തിയും കൂടെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഈ ഗോൾഡൊക്കെ എടുക്കാൻ ചെന്ന് കയറി കഴിഞ്ഞാൽ നമ്മൾ എടുത്തു കഴിഞ്ഞാലും പിന്നെയും കുറേ സമയം നമ്മളവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കേണ്ടി വരും. ആദ്യം കാണിച്ച ആ മൂക്കുത്തി ഉണ്ടല്ലോ, അതിങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ളതായിരുന്നു. അതിനകത്ത് കുറച്ച് വര വര പോലെ വരുന്ന ഈ ഒരു സംഭവമാണ് കേട്ടോ നമ്മൾ പിന്നെടുത്തത്. അങ്ങനെ എല്ലാം എടുത്ത് നമ്മൾ ദാണ്ടേ വെളിയിലിറങ്ങി. ഒരു 12:30 ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് പോയത്. അതുകൊണ്ട് ചോറൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. നല്ല വിശപ്പായി. നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ ഒരു 3:30 4 മണി അടുപ്പിച്ചായി കേട്ടോ. പിന്നെ എന്തെങ്കിലും കഴിക്കാമെന്നുള്ളൊരു പ്ലാനൊക്കെ ഉണ്ട്. ഇത് കുഞ്ഞു പിള്ളേർക്ക് കൊടുക്കുന്ന ബലൂണാണ്. കിക്കിയാണെങ്കിൽ പിള്ളേർക്ക് ബലൂൺ കൊടുക്കുന്ന കണ്ടിട്ട് അവക്കൂടെ വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കൊണ്ട് വന്നതാണ്. അങ്ങനെ നമ്മൾ തിരിച്ച് പോകുന്ന വഴിക്ക് ഇന്ന് ചേച്ചിയുടെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേ, എന്തെങ്കിലും ചെയ്യണ്ടേ എന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ പോകുമ്പോഴാണ് കേക്കിൻ്റെ കട കണ്ടത്. അതിന് ചേച്ചി വീട്ടിലുണ്ടായിരുന്നു. സാധാരണ നമ്മൾ ഗോൾഡ് എടുക്കാനൊക്കെ പോകുമ്പോൾ ചേച്ചി വരുന്നത്, ഇന്ന് പിന്നെ ബിസി ആയതുകൊണ്ട് വന്നില്ല. അങ്ങനെ എന്നാൽ പിന്നെ ഒരു കേക്കൊക്കെ വാങ്ങിയിട്ട് ചേച്ചിയുടെ വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ച്. അങ്ങനെ ദാണ്ടെ ഈ റെഡ് ബിയുടെ കേക്കാട്ടോ വാങ്ങിയേ. നല്ല ഭംഗി, നല്ല ഫിനിഷിങ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. നമ്മളെപ്പോഴും പോകുമ്പോൾ ഈ ഒരു കട കണ്ടിട്ടുണ്ട്, പക്ഷേങ്കിൽ ഇത് കടവൂരാണ് കേട്ടോ ഈ കട.
നമ്മളിതുവരെ വാങ്ങിയിട്ടില്ല. അങ്ങനെ ഈ പ്രാവശ്യം നമ്മൾ വാങ്ങി. എന്നിട്ട് ഞാനിങ്ങനെ പേരെഴുതാൻ ഹാപ്പി ബർത്ത്ഡേ ചേച്ചീന്ന് എഴുതാൻ പറഞ്ഞു. അങ്ങനെ ഈ പയ്യനിങ്ങനെ എഴുതുമ്പോൾ ഞാൻ പറയുമായിരുന്നേ, ഞാനും വീട്ടിൽ കേക്ക് ഉണ്ടാക്കും, ഞങ്ങളിപ്പം ചെങ്കോട്ടയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഞാൻ പറയാണ് നല്ല അക്ഷരം കേട്ടോ, എന്ത് ഭംഗിയായിട്ടാണ് എഴുതുന്നതെന്ന് ഇങ്ങനെ പറഞ്ഞ്. ഇങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞതും ഹാപ്പി ബർത്ത്ഡേ വരെ എഴുതിക്കൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം നിങ്ങൾ നോക്കണം, അടുത്ത ചേച്ചീന്ന് അങ്ങോട്ട് പറഞ്ഞു കൊടുത്തപ്പോഴത്തേന് എൻ്റെ നാക്കിൻ്റെ ആണോ എന്തോ, അതാണ്ട് ഇപ്പോൾ കാണിച്ചു തരാം. എന്താണ്ട് സി തന്നെ ഒരു 3 പ്രാവശ്യം ഇപ്പോൾ എഴുതും. വേണ്ട, കൊളായിപ്പോയി. ഞാൻ നല്ലതാണെന്ന് അങ്ങോട്ട് പറഞ്ഞുള്ളൂ. ഞാനാണെ കണ്ണ് വെച്ചതൊന്നുമല്ല കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നവർക്ക് അറിയാം, എത്ര നമ്മൾ ഭംഗിയായിട്ട് കേക്ക് ഉണ്ടാക്കിയാലും അതിൻ്റെ പുറത്ത് ഭംഗിയായിട്ട് എഴുതിയില്ല എന്നുണ്ടെങ്കിൽ ആ കേക്കിന് പിന്നെ വലിയ ഭംഗിയൊന്നും കാണത്തില്ല. അതുകൊണ്ട് ഈ കേക്കിലിങ്ങനെ എഴുതുന്നത് നല്ലൊരു കഴിവല്ലേ. അപ്പം ദാണ്ടേ അങ്ങനെ കേക്കിൽ എഴുതി നന്നായിട്ട് പാക്കൊക്കെ ചെയ്ത് തന്ന് നമ്മൾ ദാണ്ടേ ചേച്ചിയുടെ വീട്ടിലെത്തി ബെല്ലടിച്ച് ചേച്ചി ഒന്ന് കഥ തുറന്നു കേട്ടോ. എല്ലാവരും കൂടെ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പാടിക്കൊണ്ട് ചെല്ലുക. ചേച്ചി പ്രതീക്ഷിച്ചില്ല നമ്മൾ ചെല്ലുമെന്നുള്ളത്. അങ്ങനെ ഈ കേക്ക് ഞങ്ങളല്ല കേട്ടോ സത്യത്തിൽ വാങ്ങിയത്, അനിയത്തിയും ഹസ്ബൻഡും ഇല്ലേ, അവർ ചേച്ചിക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്തതാണ്. അങ്ങനെ കേക്ക് മുറിക്കാനായിട്ട് പോയപ്പം നമ്മൾ ഈ കവറിലിരുന്ന കുഞ്ഞൊരു സാധനം നമ്മൾ നേരത്തെ വാങ്ങിയില്ലേ, ഒരു മൂക്കുത്തി, അത് ഞാൻ എടുത്തെൻ്റെ കയ്യിൽ പിടിച്ചതാട്ടോ ചേച്ചിക്ക് സർപ്രൈസായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ചേച്ചി നമ്മൾ ചെല്ലുമെന്നോ കേക്ക് മുറിക്കുമെന്നോ ഗിഫ്റ്റ് കിട്ടുമെന്നോ ഒന്നും വിചാരിച്ചിട്ടില്ലായിരുന്നു. ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ചേർന്ന് കേക്ക് കട്ട് ചെയ്ത്, പിന്നെ ഈ കേക്ക് വാങ്ങിക്കൊണ്ട് പോയത് പകുതി മുക്കാലും നമ്മൾ കഴിച്ച് തീർത്തു കേട്ടോ. അങ്ങനെ ചേച്ചി റിട്ടേൺ ഗിഫ്റ്റ് തന്നതാണ് ഈ ഒരു സിൽക്ക്. എല്ലാവർക്കും ചോക്ലേറ്റ് ഒക്കെ തന്ന്. പിന്നെ ചേച്ചിയുടെ വീട്ടിൽ ഇന്ന് കേക്ക് കട്ടിങ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ചെറിയ പീസ് കേക്ക് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കിവിയുടെ കേട്ടോ, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് കഴിക്കുന്നത്. അങ്ങനെ അതിൽ നിന്നും ഒരു പീസൊക്കെ കഴിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് അഞ്ചാലുമൂട്ടിൽ തന്നെ ഒരു കടയിൽ കയറി കേട്ടോ. അവിടെ കയറിയിട്ട് എനിക്ക് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഷവർമ്മ കഴിക്കുന്നത്, ഈ കിഴിപ്പൊറോട്ട കഴിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഷവർമ്മ കഴിക്കാനായിട്ട് പേടിയാണ്, എന്നാലും ഇപ്രാവശ്യം നമ്മൾ ഷവർമ്മ വാങ്ങി. അങ്ങനെ അവിടെ ഇരുന്ന് എല്ലാവരും കൂടെ എന്താ ഷവർമ്മ കഴിച്ച്. പിന്നെ ഒരു നാരങ്ങ വെള്ളം കുടിച്ചു. പിന്നെന്താ, എനിക്ക് സോഡാ ലൈമ് നാട്ടിൽ വന്നാൽ കുടിക്കുന്നത് നിർബന്ധമാണ്. പിന്നെ അവളെന്തോ ഓറഞ്ച് ജ്യൂസൊക്കെ വാങ്ങി. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ തിരിച്ച് വീട്ടിലെത്തി. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ഫുഡ് കഴിക്കണം. അങ്ങനെ രാത്രിത്തെ അത്താഴമൊക്കെ കഴിച്ച് ഞാൻ കുറേ മീൻ കഴിക്കും കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. അങ്ങനെ കുറച്ച് ചോറും തോനെയും മീനൊക്കെ എടുത്തിട്ട്, ഇത് ഇട്ടേക്കുന്നതല്ല കേട്ടോ, പിന്നെയും കുറേ മീനൊക്കെ എടുത്തായിരുന്നു. കഴിച്ച് കഴിഞ്ഞ് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് വെച്ച് ഇന്നിപ്പം നമ്മൾ 10 മണിയുടെ ട്രെയിനിൽ ചെങ്കോട്ടയ്ക്ക് പോവാണ്. അപ്പം നല്ല മഴയുണ്ട് കേട്ടോ പുറത്ത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.